ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഒരു ട്രാവൽ വ്ളോഗോ ഒരു ഷോപ്പിംഗ് വീഡിയോയോ ഒന്നുമല്ല, ഇന്നൊരു ഹോം ടൂറാണ് ചെയ്യുന്നത്. ആ വീടാണ് ഈ വീട്, നമ്മളുടെ മുൻപിൽ കാണുന്ന ഈ വീട്. സ്വന്തമായി ഒരു വീട് എന്നൊക്കെ പറയുന്നത് നമ്മളിൽ പലരുടെയും ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ്. അപ്പോൾ യു കെ പോലെ ഒരു രാജ്യത്ത്, അതും ഇവിടെ വന്നതിന് ശേഷം രണ്ടര വർഷത്തിനുള്ളിൽ ഒരു ഒരു വീട് സ്വന്തമായി വാങ്ങിക്കുക എന്ന് പറയുന്നത് അത് വളരെ ഭാഗ്യവും ദൈവാനുഗ്രഹവും കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഒരു വീടാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. വേറെ ആരുടെയുമല്ല, നമ്മുടെ വീഡിയോസിൽ കൂടുതലും കാണാറില്ല, മിക്കപ്പോഴും കാണാറില്ല ഇമ്മി ആൻറ്റി ആൻഡ് ഫാമിലിയുടെ വീടാണ്. അവർ യു കെയിൽ വന്നിട്ട് ഇപ്പോൾ രണ്ടര വർഷം ഒക്കെ ആവുന്നേ ഉള്ളൂ, മൂന്ന് വർഷത്തോളം മൂന്ന് വർഷം ആവുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഒരു അടിപൊളി വീട് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ വീടിന് കുറേ പ്രത്യേകതകളുണ്ട്, എല്ലാം നമുക്ക് വഴിയെ വഴിയെ കാണാം. എല്ലാവർക്കും ഒന്നും കിട്ടുന്ന ഭാഗ്യങ്ങളല്ല. വീട് മേടിക്കുമ്പം നമുക്ക് ചിലപ്പോൾ ഒത്തിരി കാര്യങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും ചില സമയത്ത്. പക്ഷേ ഇവർക്ക് എല്ലാം കൊണ്ടും ഒരു അടിപൊളി സ്ഥലത്ത് ഒരു അടിപൊളി വീടാണ് വീടാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ മുൻവശം എന്ന് പറയുന്നത്. മുൻപിൽ ചെറിയൊരു റോഡാണ്. ഇതിലുകൂടി പ്രൈവറ്റ് വണ്ടികൾ മാത്രമാണ് പോകുള്ളൂ, പബ്ലിക് ട്രാൻസ്പോർട്ട് ഒന്നും പോകുന്ന റോഡല്ല ഇത്. പിന്നെ കുറേ ഒരു വീടുകളുടെ ഒരു ഏരിയ ആണ്. എല്ലാം ഏകദേശം ഒരേപോലെ ഇരിക്കുന്ന വീടുകളാണ് ഇവിടെ ഉള്ളതെല്ലാം. അതിൽ ഈ വീടാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന വീട്. ഇന്നായിരുന്നു വീടിൻ്റെ ഹൗസ് വാമിംഗ് എല്ലാം. അതുകൊണ്ട് അതേ ഫ്രഷ്നെസ്സോട് കൂടി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇന്ന് തന്നെ ഞാൻ ആ വീട് വീട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ welcome to the home. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് നല്ല അടിപൊളി ഒരു നല്ല ഭംഗിയുള്ളൊരു ലിവിങ് റൂമാണ്. ഇതാണ് ലിവിങ് റൂമിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് സെറ്റിയാണ് ഉള്ളത് മെയിനായിട്ട്. ഇതൊരു ടു സീറ്ററും ഇവിടെ ഒരു ത്രീ സീറ്ററും, പിന്നെ ഒരു ചെറിയൊരു ടീപ്പോയ് ഉണ്ട്, പിന്നെ ഒരു ടി വി സ്റ്റാൻഡുണ്ട്. ഇവിടേക്ക് നമ്മൾ ടി വി കൊണ്ടുവരും, നമ്മളെല്ലാ സാധനങ്ങളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഒരു ഒരു നല്ലൊരു രൂപക്കൂടും. പിന്നെ ഇന്ന് നമുക്ക് ഹൗസ് വാമിങ് ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് അത് അതിൻ്റെ സംഭവങ്ങളെല്ലാം ബൈബിളും ഒക്കെ അവിടെ തന്നെയുണ്ട്. ഇത് നമ്മുടെ ഒരു ഒരു ഷോക്കേസ് പോലെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം വെച്ചിട്ട് നല്ല മനോഹരമായിട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചേക്കുന്നു. ഇതാണ് നമ്മുടെ ലിവിങ് റൂമിൻ്റെ ഒരു ഒരു വ്യൂ എന്ന് പറയുന്നത്. ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്. ഇവിടെ ഒരു നല്ല ഒരു മനോഹരമായിട്ടുള്ളൊരു ഡൈനിങ് ടേബിളും ഒരു നാല് ചെയറൊക്കെ ആയിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു ബ്ലാക്ക് തീമിൽ തന്നെയാണ് ഇതുള്ളത്. കാരണം ഇതിൻ്റെ വോള് വാൾപേപ്പർ എല്ലാം ബ്ലാക്ക് കളർ ആയതുകൊണ്ട് തന്നെ ഒരു ബ്ലാക്ക് തീമിലാണ് ഇത് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഈ റൂം അറേഞ്ച് ചെയ്തേക്കുന്നത്. ഈ സൈഡിൽ ഒരു നല്ലൊരു കബോർഡുകളുടെ ഒരു ഏരിയ ആണ്. ഒരുപാട് കബോർഡുകൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇവർക്ക് സ്റ്റോറേജ് സ്പേസ് എന്ന് പറയുന്നത് ഇഷ്ടം പോലെയാണ്. എല്ലാ റൂം റൂമിലും ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട് ഈ വീട്ടിൽ. നമുക്ക് സാധനങ്ങൾ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. എല്ലാ റൂമിലും ഇതുപോലെ തന്നെ നിറയെ സ്റ്റോറേജ് സ്പേസും ഒക്കെ ആയിട്ട് ഭംഗിയായിട്ടാണ്, അതും ഒരു ഏച്ചുകെട്ടലൊന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതായിരുന്നു നമ്മുടെ ഡൈനിങ് സ്പേസ്. ലിവിങ് റൂം അവിടുന്ന് നേരെ ഡൈനിങ് സ്പേസിലേക്ക് കയറുന്നു. ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ ഇറങ്ങുമ്പോൾ കാണുന്നത് കൺസർവേറ്ററി ആണ്. ഇവിടെ നമ്മൾ കുറച്ച് നമ്മുടെ സെറ്റുകളും സോഫകളും ഒക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. കൺസർവേറ്ററി എന്ന് പറയുന്നത് ഫുള്ള് ഗ്ലാസ്സിലാണ്. നമുക്കൊരു സമ്മർ ടൈമിലൊക്കെ നന്നായിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഏരിയ ആണ് കൺസർവേറ്ററി എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ മുൻപ് യൂസ് ചെയ്തിരുന്ന സോഫയും ഒക്കെ തന്നെയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. പിന്നെ കൺസർവേറ്ററിയിൽ നിന്ന് നല്ല ലൈറ്റ് നമുക്ക് നാച്ചുറലായിട്ട് ഒരുപാട് കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടോ കൺസർവേറ്ററി. ഇത് ഫുൾ ഇപ്പോൾ കർട്ടൻ കൊണ്ട് കവർ ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ കൺസർവേറ്ററിയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് ഇതിൻ്റെ പുറകുവശത്തേക്കാണ്. ഇവിടെ ഒരു ഔട്ട്ഡോർ ഫർണിച്ചറിൻ്റെ ഒരു സെറ്റൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഒരു ഗാർഡൻ ഫർണിച്ചറിൻ്റെ ഒരു സെറ്റൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് നമുക്ക് ഇങ്ങനത്തെ ഡെക്കറേറ്റീവ് ഐറ്റംസും അതെല്ലാം അവർ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അത് എല്ലാം ഒന്നും പുതിയതൊന്നുമല്ല, കുറേ എണ്ണമൊക്കെ നമുക്ക് മുൻപേ ഉണ്ടായിരുന്ന ആൾക്കാരിൽ നിന്നൊക്കെ കിട്ടിയ സാധനങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ കാണുന്നത് കുറേ സ്പേ സ്റ്റോറേജ് ഏരിയ അതും ഇവിടെയും ഉണ്ട്. കണ്ടോ, ബാക്ക് യാർഡ് ബാക്കിൽ തന്നെ കുറേ ചെടികളും പിന്നെ ഇതൊക്കെ ഇത് വേസ്റ്റ് വെക്കാനുള്ളൊരു ഏരിയ ആണ്. വേസ്റ്റ് വേസ്റ്റ് മാനേജ്മെൻറ്റിനുള്ളൊരു ഏരിയ ആണ്. അതൊരു സ്റ്റോറേജ് സ്പേസ് ആണ്. പിന്നെ ആ കാണുന്നത് ജക്കൂസിയാണ്. അതിൻ്റെ ഉള്ളിൽ നല്ലൊരു അടിപൊളി മുന്തിരി ചെടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാണ് ഇവരുടെ മുറ്റം എന്ന് പറയുന്നത്, ബാക്ക് യാർഡ് എന്ന് പറയുന്നത് ബാക്ക് വശത്ത് കാണുന്നതാണിത്. നല്ലതായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുല്ലൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. കുറേ ചെടികളും ഒക്കെ ആയിട്ട് നമ്മ നല്ല മനോഹരമായിട്ടാണ് അവരത് വെച്ചേക്കുന്നത്. പിന്നെ ബാക്ക് യാർഡിലാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് വുഡൻ വുഡൻ സംഭവങ്ങളൊക്കെ കൊണ്ട് ആണ് അവർ ഇവിടെ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നടക്കുമ്പോഴൊക്കെ ആണെങ്കിലും നല്ല നല്ലതാണ്. കാലിലൊന്നും അങ്ങനെ ചെളി പറ്റുമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നല്ല ഫെൻസൊക്കെ വെച്ച് അതിന് മുകളിൽ ലൈറ്റൊക്കെ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. സമ്മർ ഹൗസിലേക്കാണ് നമ്മൾ നേരെ പോകുന്നത്. നമുക്കിതാണ്ട് ഇവിടുന്ന് നേരെ മുറ്റത്തേക്കൊന്നും ഇറങ്ങണ്ട, കാലിൽ ചെളിയൊന്നും പറ്റില്ല. നേരെ പോയിട്ട് സമ്മർ ഹൗസിൽ കയറാം. സമ്മർ ഹൗസിൽ ലോക്ക്ഡൗണോ? ഓക്കെ. സമ്മർ ഹൗസിൽ അതിലും കുറേ സെറ്റുകളൊക്കെ ഇട്ടിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ കിടക്കുന്നത് നമ്മൾ അപ്പുറത്ത് കണ്ട ഗാർഡൻ ഫർണിച്ചറിൻ്റെ കുഷ്യൻസൊക്കെയാണ്. മഴയൊക്കെ വന്നപ്പോൾ അവരെടുത്തിട്ടതാണ്. പക്ഷേ നല്ലൊരു അടിപൊളി സ്ഥലം. ഈ റൂമിൻ്റെ അകത്ത് ഒരു ഇച്ചിരി ചൂടുണ്ട് കേട്ടോ. ബേസിക്കലി ഇത് സമ്മർ ടൈമിലാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഇവിടെ വന്നിരുന്ന് വായിക്കുകയോ വർത്തമാനം പറയുകയോ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ടിരുന്ന് വർത്തമാനം പറയാനും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ഏരിയ ആണ് സമ്മർ ഹൗസ് എന്ന് പറയുന്നത്. ഇതും നന്നായിട്ട് നാച്ചുറലായിട്ട് കിട്ടുന്നൊരു ഏരിയ ആണ്.
ഫുള്ളും ഇതും ഫുള്ള് ഗ്ലാസും കൊണ്ട് കവേർഡാണ് കേട്ടോ. ഒത്തിരി നമുക്ക് ലൈറ്റ്, നാച്ചുറൽ ലൈറ്റ് ഒരുപാട് കിട്ടും ഇതിൻ്റെ അകത്തോട്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് വശത്തെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. അവിടെ കുറച്ച് സ്റ്റോറേജും സാധനങ്ങളും ഒരു വർക്ക്ഷോപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ കാണാനുള്ളത് ഒരു അടിപൊളി ആപ്പിൾ ട്രീ ആണ്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിറച്ചും ആപ്പിളുകൾ ഉണ്ടായി കിടക്കുന്നു. ഒരു രണ്ട് മാസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, രണ്ട് മാസം വേണ്ടായിരിക്കും, അതിൻ്റെ ഉള്ളിൽ ഈ ആപ്പിളെല്ലാം നല്ല വലിയ ആപ്പിളായിട്ട് നമുക്ക് വന്നിട്ട് ദാണ്ടിങ്ങനെ കൈകൊണ്ട് പറിച്ച് കൈകൊണ്ട് പറിച്ച് ആപ്പിൾ തിന്നാം. കണ്ടോ, കൈകൊണ്ട് പറിച്ച് ആപ്പിൾ കഴിക്കാം. ആപ്പിൾ തിന്നാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മളിനി വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്ക് ചെറി ഇത് കണ്ടോ, ഇത് ചെറിയുടെ മരമാണ്. ഇത് കണ്ടോ, ചെറികൾ ഉണ്ടായി കിടക്കുന്നുണ്ട്. എന്തേരം ഒന്ന് നോക്കിക്കേ, ചെറി. അതുപോലെ നമ്മളിതാണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പുല്ലിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ ജക്യൂസി ഉണ്ടെന്ന് പറഞ്ഞത്. അത് കവർ ചെയ്തിട്ടേക്കുവാണിപ്പോൾ, അതുകൊണ്ട് അതിപ്പോൾ കാണിക്കാൻ പറ്റില്ല, കവർ ചെയ്ത് കിടക്കുന്നതുകൊണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ മുന്തിരി ചെടികൾ കണ്ട, നല്ലൊരു അടിപൊളി ഒരു മുന്തിരി ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ. ഇത് ഫുള്ള് പൂത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലായിടത്തും നോക്കിയാലും ഇതുപോലെ പൂത്ത് നിൽപ്പുണ്ട്, പൂവിട്ടിട്ടുണ്ട്. അപ്പം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇതിൽ നിന്നും നമുക്ക് മുന്തിരിയല്ല, നമുക്ക് കൈയും കൊണ്ട് പറിച്ച് കഴിക്കാൻ പറ്റും. ആ ഓടി നടക്കുന്ന ആളാണ് നമ്മുടെ പാപ്പു കേട്ടോ. അതാണ് ഈ വീട്ടിലത്തെ മൂന്നാമത്തെ സന്തതി. Hi Pappu,
Hi.
how are you?
Good.
Are you happy today?
Yeah.
Oh good. Okay, let's go inside, come on.
Okay.
വൈകുന്നേരം ആയപ്പോഴത്തേക്കും കുറച്ച് മഴക്കാറൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാണ്, നല്ല മഴയും മഴക്കാറും ചെറിയ കാറ്റൊക്കെയാണ്. അതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. നമ്മൾ മുകളിലേക്ക് പോകുന്നതിന് മുൻപ്, ഇനി നമ്മൾ മുകളിലേക്കാണ് പോകുന്നത്. അവിടെ ബെഡ്റൂമുകളൊക്കെ ബെഡ്റൂമുകളും ബാക്കി ടോയ്ലറ്റുകളും ഒക്കെയാണ്. അതിനു മുമ്പ് നമുക്ക് അടുക്കള കാണണം. അടുക്കള കാണുന്നതിന് മുൻപ് നമ്മുടെ ഇന്നത്തെ ഹൗസ് വാമിംഗ് വീഡിയോ ഒന്ന് നിങ്ങൾ പോയി കണ്ടിട്ട് വരൂ.
സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു.
അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ എത്ര ഭാഗ്യവാന്മാരാകുന്നു.
അന്യസ്ഥലത്ത് ആയിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം കൂടുതൽ അഭികാമ്യമാണല്ലോ.
ദുഷ്ടന്മാരുടെ കൂടാരങ്ങളെക്കാൾ ദൈവഭവനത്തിലെ വാതിൽപ്പടി ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം എന്നേക്കും ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ ഭവനത്തെ അങ്ങയുടെ ആലയമായി സ്വീകരിക്കണമേ. ദുഃഖങ്ങളിൽ ആശ്വാസവും ആവശ്യങ്ങളിൽ സഹായവും നൽകി എല്ലാ ദിവസവും ഞങ്ങളോടുകൂടെ വസിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്നരുളി ചെയ്ത കർത്താവ് ഈ ഭവനത്തിന്റെ പ്രകാശവും ജീവനുമായിരിക്കട്ടെ. എന്റെ കർത്താവേ, അങ്ങ് സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. അങ്ങേ ആരാധിക്കുവാനും പുകഴ്ത്തുവാനും ഇന്ന് ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. പിതാപുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. പുറപ്പാടിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന. ഈജിപ്തിൽ വെച്ച് ദൈവം മോശയോടും അഹരോനോടും ഇപ്രകാരം അരുളി ചെയ്തു: ഓരോരുത്തരും തന്റെ ആട്ടിൻ പറ്റത്തിൽ നിന്ന് ഓരോ ആട്ടിൻകുട്ടിയെ തിരഞ്ഞെടുക്കണം. വൈകുന്നേരം എല്ലാവരും ഒരുമിച്ചുകൂടി അതിനെ ബലി കഴിക്കണം. അതിന്റെ കുറെ രക്തമെടുത്ത് വീടിന്റെ കട്ടളപ്പടിയിന്മേലും മേൽപ്പടിയിന്മേലും തളിക്കുകയും ചെയ്യണം. ആ രാത്രിയിൽ ഞാൻ ഈജിപ്തിലൂടെ കടന്നുപോകും. ഈജിപ്തുകാരുടെ കടിഞ്ഞൂൽ പുത്രന്മാരെ എല്ലാം ഞാൻ സംഹരിക്കും. ഈജിപ്തിലെ ദേവന്മാരെ ഞാൻ ശിക്ഷിക്കും. ഞാനാകുന്നു ദൈവം.
സുവിശേഷ വെളിച്ചത്താൽ ഇരുളെല്ലാം നീക്കിടുവാൻ അവതാരം ചെയ്തവനെ കൈകൂപ്പി വണങ്ങിടാം.
അവതാരം
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ ജെറീക്കോയിൽ പ്രവേശിച്ച് അതിലൂടെ കടന്നു പോവുകയായിരുന്നു. അവിടെ സക്കേവൂസ് എന്നു പേരായ ഒരാളുണ്ടായിരുന്നു. അവൻ ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു. ഈശോ ആരെന്ന് കാണാൻ അവൻ ആഗ്രഹിച്ചു. പൊക്കം കുറവായിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ടത് സാധ്യമായിരുന്നില്ല. ഈശോയെ കാണാൻ വേണ്ടി അവൻ മുൻപേ ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു. ഈശോ അതിലെയാണ് കടന്നു പോകാനിരുന്നത്. അവിടെ എത്തിയപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തു, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ. സക്കേവൂസ് എഴുന്നേറ്റ് പറഞ്ഞു, കർത്താവേ, ഇതാ എന്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. ഈശോ അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കറിയാം.
ആമേൻ.
പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി
വരണമേ എന്റെ ഹൃദയത്തിൽ,
ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ
നിർഗളിക്കും പ്രകാശമേ.
മുറികളിലൂടെ പാ.
സ്വർഗവാതിൽ
തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ.
ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്നകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. വിശുദ്ധ മർഗരീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംസർഗവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അടുപ്പ് കത്തിക്കണ്ടേ? ആ തിരിയൊക്കെ തന്നേക്കാമോ? അടുപ്പ് തരാലോ. കൈ പിടിച്ചാൽ മതി, മറ്റേ ഇലക്ട്രിക് അല്ലേ? അല്ല.
പാത്രം പറയണം.
അതേ തെളിച്ചു വരുന്നു, തെളിച്ചു വരുന്നു.
ഉം, ഉം, ചാടണം ചാടണം.
മാക്സിമം വീണിട്ടുണ്ട്, പാലിന് പാത്രം പറ്റുന്ന അത്രയും വീണിട്ടുണ്ട്.
ഞാൻ നിർത്തി.
ഐശ്വര്യത്തോടു കൂടി നമ്മളപ്പോ ഇവിടെ തുടങ്ങുവാണ്.
അങ്ങനെ നമ്മൾ
അതെ.
പിന്നെ നമ്മൾ നമ്മുടെ അടുക്കളയിലേക്ക് കയറുവാണ്. ഇതാണ് അടുക്കള. അടുക്കള ഇന്ന് കുറച്ച് മെസ്സിയാണ്, കാരണം ഇന്ന് നമ്മുടെ ഹൗസ് വാമിങ്ങും എല്ലാം കൂടെ ആയതുകൊണ്ട്. പക്ഷേ ഈ അടുക്കളയിൽ ഒരുപാട് ഇതുപോലെ സ്റ്റോറേജ് ഏരിയയും നല്ല കബോർഡും ഒക്കെ ഉണ്ട്. ഇതാണ്ട് ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. ഇവിടെ ഫ്രിഡ്ജുണ്ട്, ഇവിടുത്തെ ഒരു ഡോറുണ്ട്, അത് പുറത്തേക്കുള്ളൊരു വർക്ക് ഏരിയയും അവിടെ ഒരു ചെറിയ ടോയ്ലറ്റ് ഉണ്ട്, അതൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ വാഷിംഗ് മെഷീനും താഴെ കുറേ കബോർഡുകളും ആണ് നമ്മുടെ സ്റ്റൗവും ഒക്കെ ആയിട്ട് നല്ലൊരു ഏരിയ. നല്ലതായിട്ട് പുറത്തുനിന്ന് ലൈറ്റൊക്കെ കിട്ടും, നമുക്ക് ബാക്ക് ഏരിയ ഒക്കെ കാണാം.
ഇങ്ങനെ ബാക്ക് ഏരിയ എല്ലാം കാണാം. ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. നല്ലൊരു നല്ലൊരു ഭംഗിയാണ് ഈ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് നമുക്ക് പാത്രം കഴുകാനും പുറത്തേക്കുള്ള വ്യൂ എല്ലാം കണ്ട് പുറത്തുള്ള കാറ്റും മഴയും എല്ലാം കണ്ടുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാനൊക്കെ പറ്റും. അടുക്കളയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു വർക്ക് ഏരിയയിലേക്കാണ്. ഇവിടെ നമുക്ക് എനിക്ക് തോന്നുന്നത് ഡ്രയർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡ്രയർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയും കുറച്ച് ഷെൽഫുകളും കുറച്ച് കബോർഡ്സും ഒക്കെ ഉണ്ട്. താഴെയും കുറച്ച് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് ഇവിടുന്ന് ഒരു ടോയ്ലറ്റാണ് കേട്ടോ. ഇത് ചെറിയൊരു ടോയ്ലറ്റാണ്, ഗസ്റ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെ അങ്ങനെ ഒരു ടോയ്ലറ്റ് ഇവിടെയും ഒരെണ്ണം. ഇവിടുന്ന് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇവിടുന്ന് ഇറങ്ങാനുള്ള സ്പേസ് ഉണ്ട്. ഇത് പുറത്തേക്ക് ഒരു ഡോറുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് കയറുമ്പം നമ്മുടെ ഗ്യാരേജിലേക്ക് കയറാനുള്ള സ്പേസ് ഉണ്ട്. ഗ്യാരേജ് ലോക്ക് ചെയ്തിട്ടേക്കുവാണ്. അതിൻ്റെ ഉള്ളിൽ നിറച്ചും സാധനങ്ങളായതുകൊണ്ടാണ് ഞാനത് എടുക്കാത്തത്. ഇവിടെ നമ്മുടെ ബാക്ക് യാർഡിൽ ഈ ബാക്ക് യാർഡിലുള്ള വേറൊരു ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മുടെ പുറത്തുള്ള മതിലേൽ ഇവർ ചെയ്ത് വെച്ചേക്കുന്നത്. ഇല്ല, എനിക്ക് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഈ പുറത്തുള്ള മതിലേൽ ഇവർ ചെയ്ത് വെച്ചേക്കുന്നതാണ് ചെറിയൊരു ബാർ സെറ്റപ്പ്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ഒരുമിച്ചിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞിരിക്കുമ്പം ഇതാണ്ട് ഇവിടെ വന്ന് ഇവിടെ ബാറ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം അവരിങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. അത് കാണാനൊരു ഒരു അടിപൊളി സംഭവമായിരുന്നു. നല്ലൊരു സ്ഥലം. അതിന് നമുക്ക് ആവശ്യം കഴിയുമ്പോൾ ഇതാണ്ട് ഇങ്ങനെ അടച്ചും വെക്കാം. അപ്പോൾ ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതാണ്ട് ഇങ്ങനെ അടച്ചും വെക്കാം. അപ്പോൾ നമ്മൾ ഇനി മുകളിലേക്കുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് സ്റ്റെയർ കയറി പോവാം. മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ കുറേ ഡോറുകൾ കാണാം. അപ്പോൾ നമുക്ക് ആ സ്ഥലത്തുനിന്ന് ആ ഡോറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഈ റൂം എന്ന് പറയുന്നത് ഒരു അടിപൊളി റൂമാണ് കേട്ടോ. കാരണം ഇത് കണ്ടോ, ഒരു സൈഡിൽ മുഴുവനും ഇതിൽ അലമാരകളാണ്. എല്ലാത്തിലും കണ്ണാടിയും ഒക്കെ വെച്ചിട്ട് അലമാരകളാണ്. ഞാൻ മുഴുവനായിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും കൂടി എന്നെ കാണും കണ്ടോ. ഹലോ ഹലോ. ആ അപ്പോൾ ഈ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഇവർ യൂസ് ചെയ്യുന്നത്. ഇവിടെ ഒരു ഫുള്ള് ഒരു ഒരു സൈഡ് മുഴുവനും അലമാരയാണ്. പിന്നെ ഇത് ബെഡ്. ഈ വീടിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, ഈ വീട്ടിൽ മൂന്ന് ടോയ്ലറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ നാട്ടിലിരിക്കുന്നവർക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ കോമഡി ആയിട്ട് തോന്നുമായിരിക്കും. പക്ഷേ യു കെയിലുള്ളവർക്ക് ഇതൊരു വലിയ കാര്യമാണ്. കാരണം യു കെയിൽ യു കെയിലത്തെ കാര്യമാണ് എനിക്കറിയുള്ളൂ, ബാക്കി യൂറോപ്യൻ കൺട്രീസ് എനിക്കറിയില്ല. യു കെയിൽ മിക്ക വീടുകളിലും ഒരു ടോയ്ലറ്റ് ഉണ്ടാവുള്ളൂ. അവിടെ അഞ്ച് പേരുണ്ടായിക്കോട്ടെ എട്ട് പേരുണ്ടായിക്കോട്ടെ ഒരു ടോയ്ലറ്റ് ഉണ്ടാവുള്ളൂ. കൂടി പോയിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ട് ടോയ്ലറ്റ് ഷവർ ഏരിയ ഒക്കെ ആയിട്ട്. അഞ്ച് റൂമുള്ള വീട്ടിൽ പോലും മിക്ക വീടുകളിലും ഒരു ടോയ്ലറ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വീട്ടിൽ മൂന്ന് ടോയ്ലറ്റ് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കണ്ടതാണ്.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിനോട് ചേർന്നിട്ടുള്ള അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, ഒരു ഷവർ ഏരിയയും പിന്നെ വാഷ് ബേരി വാഷ് ബേസിനും വാഷ് ഏരിയയും ഒക്കെ ആയിട്ട് ഒരു നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ടോയ്ലറ്റ്. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പം കാണുന്നത് അടുത്ത റൂമാണ്, അടുത്ത ബെഡ്റൂമാണ്. മുതലാളീനെ ഞാൻ അത് കഴിഞ്ഞിട്ട് കാണിക്കാം. നമ്മൾ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് മുൻപോട്ട് വന്നു കഴിയുമ്പം നമ്മൾ പിന്നെ കാണുന്നത് ഒരു വേറൊരു ബെഡ്റൂമാണ്. ഇവിടെ ഈ സൈഡൊക്കെ പ്ലെയിൻ ആണ്. ഇതാണ് നമ്മുടെ ബെഡ്റൂം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഒരു ചെസ്റ്റ് ഡ്രോയറും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഈ റൂമിലും കണ്ടോ ഒരു സൈഡ് മുഴുവനും അലമാരിയാണ്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് ബോക്സ് ആയിട്ട് ഒരു നല്ലൊരു അടിപൊളി അലമാരിയാണ്. ഇതിൻ്റെ അതും നമുക്ക് ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നല്ലൊരു നല്ലൊരു ഭംഗിയുള്ളൊരു റൂം. പിന്നെ ഈ റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് അടുത്ത ഒരു ടോയ്ലറ്റിലേക്കാണ്. ഇത് ഇതൊരു ഒരു കുറച്ചും കൂടി ഒരു മോഡേൺ സ്റ്റൈലിൽ ഉണ്ടാക്കിയേക്കുന്ന ഒരു ടോയ്ലറ്റാണ്. ഇവിടെ ഒരു നല്ലൊരു ഷവർ ഏരിയ ഒക്കെ ഉണ്ട്, നല്ലൊരു ഏരിയ. പിന്നെ ഇതിൻ്റെ ഉള്ളിലായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും ഒക്കെ കൂടെ വെച്ചിട്ട് നല്ലൊരു സ്ഥലം. ഇനി നമ്മൾ പോകാൻ പോണത് ഇവിടുത്തെ കുഞ്ഞു പെണ്ണിൻ്റെ റൂമാണ്. ഇതാണ് ഒരു കിഡ്സ് റൂമായിട്ട് വെച്ചേക്കുന്നത്. ഇവിടുത്തെ നമ്മുടെ പാപ്പുവിൻ്റെ റൂമാണ് കേട്ടോ. പാപ്പുവിൻ്റെ ബെഡ്റൂമും പാപ്പുവിൻ്റെ ചെറിയൊരു ഡ്രോയറും പിന്നെ അവളുടെ സ്റ്റഡി ടേബിളും അവളുടെ വാർഡ്രോബൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി സെറ്റപ്പ്. കുഞ്ഞു റൂമാണ്, അതുകൊണ്ട് തന്നെ പാപ്പുവിനെ പോലെയുള്ള ചെറിയ കുട്ടികൾക്കാണ് ഈ റൂം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ പാപ്പുവിൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് നമ്മുടെ അടുത്ത കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കൂടി ഇരിക്കുന്ന ഒരു റൂമാണ് കേട്ടോ. ഇതും അടുത്തൊരു ബെഡ്റൂമാണ്. ഇത് നാലാമത്തെ ബെഡ്റൂമാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇവിടെയും ഇതുപോലൊരു ഒരു ടേബിളും പിന്നെ ഒരു ചെറിയൊരു ഡ്രോയറും പിന്നെ ഒരു അലമാരിയും ഒക്കെയുണ്ട്. ഇതാണ് നമ്മുടെ ചെറുക്കന്മാരെല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. വന്നപ്പോൾ തൊട്ട് ഈ ഒരു മൂന്ന് പേരും ഇവിടെയാണ് ഗെയിമും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Thank you, bye. അപ്പോൾ നമ്മുടെ മുകളിലത്തെ വ്യൂ എല്ലാം കഴിഞ്ഞു. നമ്മളിനി താഴേക്ക് ഇറങ്ങുവാണ് നമ്മൾ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഉമ്മി ആൻറ്റിയുടെയും ജിന്നോയ് അങ്കിളിൻ്റെയും പുതിയ വീടെന്ന് പറയുന്നത്. ഞാൻ ഈ വീട് ഒരുപാട് ഇഷ്ടപ്പെടാനുള്ള രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതിന് മുൻപിലും ബാക്കിലും ഒരുപാട് സ്പേസ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കളിക്കാനൊക്കെ പറ്റുന്ന, പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ഉണ്ട് ഇതിൻ്റെ പുറകുവശത്തൊക്കെ പ്രത്യേകിച്ചും. പിന്നെ ഇ- ഇവരുടെ ഇത് ഇതിൻ്റെ സമ്മർ ഹൗസ് നല്ല ഭംഗിയാണ്. നമുക്ക് ഇപ്പോൾ ഒരു നമുക്ക് ഇച്ചിരി കുറച്ച് ത- സമയം പോയി ഇരിക്കണം, തന്നെ ഇരിക്കണം എന്നൊക്കെ വിചാരിച്ചാലും പറ്റുന്ന ഒരു ഏരിയയാണ്. പുറത്തുനിന്നൊന്നും ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്തൊരു ഏരിയ. മൂന്ന് ടോയ്ലറ്റ് എന്ന് പറയുന്നത് ഇവിടെ വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു കോ- കാര്യമാണ്. ടോയ്ലറ്റ് പ്ലസ് ഷവർ റൂം എന്ന് പറയുന്നത് ആ, നമുക്കൊരു വളരെ റെയറായിട്ട് കിട്ടുന്ന ആ, കാര്യങ്ങളിൽ ഒന്നാണ് യു കെയിലെ വീടുകൾ മേടിക്കുമ്പോൾ മൂന്ന് ടോയ്ലറ്റ് എന്ന് പറയുന്നത്. അത് ഈ വീട്ടിലുണ്ട്. അത് ഭയങ്കര ആ, നല്ലൊരു കാര്യമാണ്. പിന്നെ ഇവിടുത്തെ സ്റ്റോറേജ് സ്പേസ്, എല്ലാ റൂമിലും നമുക്ക് പുറത്തുനിന്ന് വേറെ അലമാരി മേടിക്കേണ്ട ഒരു ആ, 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 ഒരു വാർഡ്രോബ് മേടിക്കേണ്ട, ഒരു കബോർഡ് മേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസ് ഈ വീട്ടിൽ എല്ലാ മുറിയിലും എല്ലാ ഏരിയയിലും ഉണ്ടെന്നുള്ളതാണ് ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. അത് ഇതിനു മുൻപ് ഉണ്ടായിരുന്ന ആള് ഉം, ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ നോക്കുമ്പം നമുക്ക് സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള വീടുകൾ മേടിക്കുന്നത് സജസ്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കാരണം അവർ കുറേ കാര്യങ്ങളെല്ലാം അത് ആ വീട്ടിൽ ചെയ്യും. നമ്മൾ പുതിയതായിട്ടൊരു വീ- വീട് മേടിക്കുമ്പം വീട് പ്ലെയിൻ ആയിരിക്കും. എന്തൊക്കെ ചെയ്യണം, നമുക്ക് എന്തൊക്കെ ആഡ് ഓൺ ചെയ്യണമെങ്കിലും അത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണം. അങ്ങനെ മുൻപത്തെ ആൾ ഇത് അത് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചുകൊണ്ട് നമുക്ക് എക്സ്ട്രാ കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് ചെയ്യാണ്ട് നമുക്ക് ആ കാര്യങ്ങളെല്ലാം നമുക്കൊരു പ്ലസ് പോയിന്റ് ആയിട്ട് കിട്ടി. അതാണ് നമുക്ക് എനിക്കിഷ്ടപ്പെട്ട ഒരു വലിയ കാര്യം. എനിക്കും ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ വേണം എൻ്റെ വീട്ടിനെന്നാണ് ഞാനും വിചാരിക്കുന്നത്. അതുപോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഉള്ളിലേക്ക് കയറ്റി വെച്ച് പുറത്തൊന്നും കാണിക്കാതെ വെക്കാൻ പറ്റുമല്ലോ. അപ്പം എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആം, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കാണണമെന്ന് തോന്നുവാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you so much. Thank you for watching.